തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമ്മളിപ്പോ നിൽക്കുന്ന മണക്കാട് വാർഡിലാണ്. NDAയുടെ സ്ഥാനാർത്ഥി, നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്തേ.
പേരെന്താണ്?
സരിത.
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 ഇനിഷ്യൽ?
പി.
പി.
ആ.
അപ്പോ ആദ്യമായിട്ടാണ് മത്സര രംഗത്ത്?
അതെ.
അതിന് ടെൻഷൻ ഉണ്ട്?
ചെറുതായിട്ട്.
എന്തിനാ ടെൻഷൻ? നിങ്ങൾ നാട്ടുകാരിയല്ലേ?
ഫസ്റ്റ്, അതെ.
പിന്നെ ടെൻഷൻ എടുക്കുന്നത്?
എന്നാലും ഫസ്റ്റ് ടൈം സ്ഥാനാർത്ഥി ആയതിന്റെ ഒരു.
ഈ വരുന്ന 5 വർഷക്കാലം നിങ്ങൾ വിജയിക്കുകയാണ്. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ NDA ആണ് ഭരിച്ചിരുന്നത്. അപ്പൊ വീണ്ടും അടുത്ത 5 വർഷക്കാലം നിങ്ങൾ വരികയാണെങ്കിൽ എന്താണ് ഈ വാർഡിലേക്ക് ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റുകൾ?
നമ്മുടെ മണക്കാട് വാർഡിൽ ഒരു shopping complex, mini community hall, ഒരു ഹെൽത്ത് സെന്റർ, ഇത്രയാണ് ഇപ്പോഴത്തെ ഒരു പ്രോജക്റ്റ് എൻ്റെ മനസ്സിലുള്ളത്.
മനസ്സിനകത്തുള്ളത്. ഇത് പ്രകടന പത്രികയ്ക്ക് മുകളിലുള്ളതാണ്.
അതെ.
ഓക്കെ, വേസ്റ്റ് മാനേജ്മെന്റ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
വേസ്റ്റ് മാനേജ്മെന്റ് കൂടുതൽ ഒന്നുകൂടെ കാര്യക്ഷമമാക്കണം എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വാർഡിനകത്ത് നിങ്ങൾ സ്ഥലം കൊടുക്കാൻ തയ്യാറുണ്ടോ? ഇവിടെ ഡംപ് ചെയ്യൂ, എന്റെ വാർഡിലെ സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യൂ, അങ്ങനെ കൊടുക്കാൻ തയ്യാറുണ്ടാവോ?
ഇപ്പം കുറച്ച് സ്ഥലപരിമിതിയാണ്, അതുകൊണ്ടാണ് ഇപ്പം അത് സാധ്യമല്ല. അത് കണ്ടെത്താനുള്ള ശ്രമം ശ്രമിക്കും.
ശ്രമത്തിലാണ്. ഓക്കെ, മറ്റുള്ള അദ്ദേഹം പിന്നെ കുടിവെള്ള പദ്ധതിയും പിന്നെ ഡ്രൈനേജും കാര്യങ്ങളൊക്കെ ഓക്കെയാണോ?
ഓക്കെയാണ്. കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ മണക്കാട് വാർഡിലെ നമ്മുടെ കൗൺസിലറായിരുന്ന KK Suresh, അദ്ദേഹം ചെയ്തു വെച്ച പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് നമ്മൾ ബാക്കി ചെയ്തിരിക്കും. അത് എന്താണ്, കുടിവെള്ളം പ്രഷർ കുറവാണ്, അത് നമ്മൾ എത്തിക്കേണ്ടടുത്ത് നല്ല ഇതായിട്ട് എത്തിച്ചിരിക്കും.
എന്തായാലും നമ്മുടെ ഈ ചാനൽ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് ടെൻഷനോട് കൂടിയാണെങ്കിലും മനസ്സിലെ കുറെ ആശയങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും ആശംസകളും.
Thank you.
രാഷ്ട്രീയമായതുകൊണ്ട് അങ്ങനെയല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നു, വിജയം പ്രതീക്ഷിക്കുന്നു.
Okay.
We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.